ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം ഋഗ്വേദമാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ള വേദം ഋഗ്വേദമാണ്. സ്കൂളിലെ തറയിലിരുന്ന് പഠിക്കുന്നതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് വേണ്ടത് വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞത് മലാല യൂസഫ് സായിയാണ്. സ്കൂളിലെ തറയിലിരുന്ന് പഠിക്കുന്നതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് വേണ്ടത് വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞത് സമാധാന നോബൽ പുരസ്കാര ജേതാവായ മലാല യൂസഫ് സായിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ജൊനാഥൻ ഡങ്കനാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ജോനാഥൻ ഡങ്കനാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ കൊൽക്കത്തയിൽ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച കോളേജാണ് വേദാന്ത കോളേജ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ കൊൽക്കത്തയിൽ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച കോളേജ് വേദാന്ത കോളേജാണ്. ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക്കാണ്. ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ വുഡ്സ് ഡെസ്പാച്ചാണ്. ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലെ വുഡ്സ് ഡെസ്പാച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ മുഹമ്മദൻ ആംഗ്ലോ ഓറിയൻ്റൽ കോളേജ് സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ മുഹമ്മദൻ ആംഗ്ലോ ഓറിയൻ്റൽ കോളേജ് സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഈ കോളേജ് അലിഗഡ് മുസ്ലിം സർവകലാശാല എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ശാന്തി നികേതൻ സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോർ ശാന്തി നികേതൻ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്നാണ്. ഈ ശാന്തി നികേതൻ വിശ്വഭാരതി സർവകലാശാലയായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നാണ്. ശാന്തി നികേതൻ വിശ്വഭാരതി സർവകലാശാലയായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മദൻ മോഹൻ മാളവ്യയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട സർവകലാശാലയാണ് ബനാറസ് ഹിന്ദു സർവകലാശാല. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മദൻ മോഹൻ മാളവ്യയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട സർവകലാശാലയാണ് ബനാറസ് ഹിന്ദു സർവകലാശാല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് കെ എം മുൻഷിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ച ആരാണ്? K M Munshi.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഹണ്ടർ കമ്മീഷനാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഹണ്ടർ കമ്മീഷനാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട സംഘടനയാണ് ഡയറ്റ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട സംഘടന ഏതാണ്? ഡയറ്റ്. ഡയറ്റിൻ്റെ പൂർണ്ണരൂപം എന്താണ്? District Institute of Education and Training എന്നാണ്. ഒരു വ്യക്തിയിലുള്ള പൂർണ്ണതയുടെ പൂർത്തീകരണമാണ് വിദ്യാഭ്യാസം എന്ന് അഭിപ്രായപ്പെട്ടത് സ്വാമി വിവേകാനന്ദനാണ്. ഒരു വ്യക്തിയിലുള്ള പൂർണ്ണതയുടെ പൂർത്തീകരണമാണ് വിദ്യാഭ്യാസം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? സ്വാമി വിവേകാനന്ദൻ. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞത് വീരേശലിംഗം പന്തുലുവാണ്. വിദ്യാസമ്പന്നർ മാറ്റത്തിൻ്റെ വക്താക്കളാണെന്ന് പറഞ്ഞതാരാണ്? വീരേശലിംഗം പന്തുലു. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും എന്ന് പറഞ്ഞ ആരാണ്? രാജാറാം മോഹൻ റോയ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും എന്ന് പറഞ്ഞത് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദിൻ്റെ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജന്മദിനമായ നവംബർ പതിനൊന്നാണ് ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയിൽ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്ന ആരുടെ ജന്മദിനമാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ചാണ് ഇന്ത്യയിൽ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. Doctor A P J Abdul കലാമിൻ്റെ ജന്മദിനമായ ഒക്ടോബർ പതിനഞ്ച് ഐക്യരാഷ്ട്ര സംഘടന എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ലോക വിദ്യാർത്ഥി ദിനം. Doctor A P J Abdul കലാമിൻ്റെ ജന്മദിനമായ ഒക്ടോബർ പതിനഞ്ച് ഐക്യരാഷ്ട്ര സംഘടന ലോക വിദ്യാർത്ഥി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഗാന്ധിജി മുന്നോട്ട് വച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഗാന്ധിജി മുന്നോട്ട് വച്ച വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്താണ്? വാർധാ പദ്ധതി. വാർധാ പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. വാർധാ പദ്ധതിയുടെ ലക്ഷ്യം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമായിരുന്നു. നയി താലിം എന്ന വിദ്യാഭ്യാസ പദ്ധതി വിഭാവനം ചെയ്തത് ആരാണ്? മഹാത്മാഗാന്ധി. നയി താലിം എന്ന വിദ്യാഭ്യാസ പദ്ധതി വിഭാവനം ചെയ്തത് മഹാത്മാഗാന്ധിയാണ്. ഡി പി ഇ പി അഥവാ ഡിസ്ട്രിക്ട് പ്രൈമറി എഡ്യൂക്കേഷൻ പ്രോഗ്രാം എന്ന പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ഡി പി ഇ പി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ ഈ ഡി പി ഇ പി എസ് എസ് എയുമായി ലയിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഒന്നിൽ എസ് എസ് എ നിലവിൽ വന്നപ്പോൾ D P P S S എയുമായി സർവശിക്ഷാ അഭിയാനുമായി ലയിച്ചു. അഞ്ച് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് നിലവിൽ വന്ന സ്ഥാപനമാണ് ദേശീയ ബാലഭവൻ. ദേശീയ ബാലഭവൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അഞ്ച് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് നിലവിൽ വന്ന സ്ഥാപനമാണ് ദേശീയ ബാലഭവൻ. ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ സ്ഥാപിതമായ കൊൽക്കത്ത മെഡിക്കൽ കോളേജാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ സ്ഥാപിച്ച കൊൽക്കത്ത മെഡിക്കൽ കോളേജാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോളേജ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ കൊൽക്കത്തയിൽ സ്ഥാപിച്ച ബെതുൻ കോളേജാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോളേജ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ കൊൽക്കത്തയിൽ സ്ഥാപിച്ച ബെതുൻ കോളേജാണ്. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഡെറാഡൂണാണ്. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഡെറാഡൂണാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രൈമറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂരിലെ ലോക്തക് തടാകത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രൈമറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂരിലെ ലോക്തക് തടാകത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിൽ സ്ഥാപിതമായ കൊൽക്കത്ത സർവകലാശാലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിൽ സ്ഥാപിതമായ കൊൽക്കത്ത സർവകലാശാലയാണ്. സ്വന്തമായി റേഡിയോ നിലയം ഉള്ള സർവകലാശാല ഏതാണ്? ഗുജറാത്തിലെ സർദാർ പട്ടേൽ സർവകലാശാല. സ്വന്തമായി റേഡിയോ നിലയമുള്ള സർവകലാശാല ഗുജറാത്തിലെ സർദാർ പട്ടേൽ സർവകലാശാലയാണ്. ഇന്ത്യയിലെ ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ ആന്ധ്രാപ്രദേശ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യയിലെ ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ ആന്ധ്രാപ്രദേശ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ open university Indira Gandhi national open യൂണിവേഴ്സിറ്റിയാണ്. ഇത് ചുരുക്കത്തിൽ അറിയപ്പെടുന്ന ഇഗ്നോ എന്ന പേരിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ open university Indira Gandhi national open യൂണിവേഴ്സിറ്റിയാണ്. ഇഗ്നോ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഇരുപതിനാണ്. ഇഗ്നോ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഇരുപതിനാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇഗ്നോയുടെ വൈസ് ചാൻസലറായ ആദ്യ മലയാളി ആരാണ്? V N Rajasekharan Pillai. ഇഗ്നോയുടെ വൈസ് ചാൻസലറായ ആദ്യ മലയാളി വി എൻ രാജശേഖരൻ പിള്ളയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ആരാണ്? ഇന്ത്യൻ രാഷ്ട്രപതി. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. കേരളത്തിലെ ഇഗ്നോയുടെ മേഖലാ ആസ്ഥാനം എവിടെയാണ്? കൊച്ചി. കേരളത്തിലെ ഇഗ്നോയുടെ മേഖലാ ആസ്ഥാനം കൊച്ചിയാണ്. ഇന്ത്യയിലെ ആദ്യ കൽപ്പിത സർവകലാശാല ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ്. ഇന്ത്യയിലെ ആദ്യ കൽപ്പിത സർവകലാശാല ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബംഗളൂരുവാണ്. ഇന്ത്യയിലെ ആദ്യ വികലാംഗർക്കായുള്ള സർവകലാശാല ഏതാണ്? ജഗത് ഗുരു രാമഭദ്രാചാര്യ വികലാംഗ സർവകലാശാല, ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ വികലാംഗർക്കായുള്ള സർവകലാശാല ഉത്തർപ്രദേശിലെ ജഗത് ഗുരു രാമഭദ്രാചാര്യ വികലാംഗ സർവകലാശാലയാണ്.
സെൻട്രൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. സെൻട്രൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. Lakshmibai National College of Physical Education സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ്. Lakshmibai National College of Physical Education സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ കാര്യവട്ടത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സർവകലാശാലകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സർവകലാശാലകൾ ഉള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അലി സഹോദരന്മാർ ഡോക്ടർ സക്കീർ ഹുസൈൻ, എം എം അൻസാരി എന്നിവരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ആരംഭിച്ച വിദ്യാഭ്യാസ കേന്ദ്രമാണ് ജാമിയ മിലിയ ഇസ്ലാമിയ. അലി സഹോദരന്മാർ ഡോക്ടർ സക്കീർ ഹുസൈൻ, എം എം അൻസാരി എന്നിവരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ആരംഭിച്ച വിദ്യാഭ്യാസ കേന്ദ്രമാണ് ജാമിയ മിലിയ ഇസ്ലാമിയ. നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതി മുന്നോട്ട് വച്ച വിദ്യാഭ്യാസ നയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതി മുന്നോട്ട് വച്ച വിദ്യാഭ്യാസ നയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ഇന്ത്യയിൽ നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച ആരാണ്? രാജീവ് ഗാന്ധി. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികവുമാക്കുവാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ സാർജന്റ് കമ്മീഷനാണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികവുമാക്കുവാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ സാർജന്റ് കമ്മീഷനാണ്. റെയിൽവേ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ വഡോദരയിലാണ്. റെയിൽവേ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് വഡോദര, ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യ യോഗ സർവകലാശാല സ്ഥാപിതമായത് ലാ ലാക്കുലിഷ് യോഗ സർവകലാശാലയാണ്. അത് അഹമ്മദാബാദിലാണ്. ഇന്ത്യയിലെ ആദ്യ യോഗ സർവകലാശാലയുടെ പേരെന്താണ്? ലാക്കുലിഷ് യോഗ സർവകലാശാല. ഇത് സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദിലാണ്. സ്കൂളുകളിലും കോളേജുകളിലും വന്ദേമാതരം ആലപിക്കുന്നത് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. സ്കൂളുകളിലും കോളേജുകളിലും വന്ദേമാതരം ആലപിക്കുന്നത് നിർബന്ധമാക്കിയ സംസ്ഥാനം തമിഴ്നാടാണ്. ലോക ഹിന്ദി ദിനം എന്നാണ്? ജനുവരി പത്ത്. ലോക ഹിന്ദി ദിനം ജനുവരി പത്താണ്. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തൊന്നാണ്. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തൊന്നാണ്. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തിമൂന്നാണ്. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ അഞ്ചാണെന്ന് നമ്മൾ പറഞ്ഞു. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ അഞ്ച്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ എട്ടാണ്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ്? സെപ്റ്റംബർ എട്ടാണ്. ദേശീയ ഹിന്ദി ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാല്. ദേശീയ ഹിന്ദി ദിനം സെപ്റ്റംബർ പതിനാലിനാണ്. ലോക അധ്യാപക ദിനം എന്നാണ്? ഒക്ടോബർ അഞ്ച്. ലോക അധ്യാപക ദിനം ഒക്ടോബർ അഞ്ചാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യയുടെ ദേശീയ അധ്യാപക ദിനമാണ് സെപ്റ്റംബർ അഞ്ച്. ലോക അധ്യാപക ദിനം അടുത്ത കൃത്യം ഒരു മാസം കഴിഞ്ഞ് ഒക്ടോബർ അഞ്ചിനാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ പതിനൊന്നാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ പതിനൊന്നാണ്. ഏ മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം. അന്തർദേശീയ വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനേഴിനാണ്. അന്തർദേശീയ വിദ്യാർത്ഥി ദിനമെന്നാണ് നവംബർ പതിനേഴ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.